നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും ഒരു തരത്തിലും വിട്ടുകൊടുക്കില്ല എന്ന നിലപാടുമായാണ് ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും നടത്തുന്നത്. ഇസ്രായേൽ നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും യുദ്ധത്തിൽ ജയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു വരുമ്പോഴും ഗാസയിൽ ഹമാസിന്റെ ആക്രമണത്തിൽ ഇസ്രായേൽ സൈന്യം ഇല്ലാതാകുന്നു എന്ന വാർത്തകളാണ് മറുസൈഡിൽ പുറത്തു വരുന്നത്. പോരാത്തതിന് ഇസ്രായേലിലെ ജനങ്ങൾ ഒന്നടങ്കം നെതന്യാഹുവിനെതിരെയും തിരിഞ്ഞു കഴിഞ്ഞു. അതുമല്ല, യുദ്ധം കടുത്തതോടെ ഇസ്രായേൽ സാമ്പത്തിക പ്രതിസന്ധിയും രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. യുദ്ധം കൊണ്ട് ഇസ്രായേലിലെ നേട്ടങ്ങളൊന്നും നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. ഇപ്പോഴിതാ ഹമാസ് പ്രത്യാക്രമണം നടത്തിയപ്പോഴുള്ള ഇസ്രായേലിലെ അവസ്ഥയെക്കുറിച്ചാണ് വാർത്തകൾ വരുന്നത്. ഒക്ടോബറിൽ പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ് പ്രത്യാക്രമണം നടത്തിയതോടെ ഇസ്രായേലിന്റെ രാഷ്ട്രീയ സുരക്ഷാ ഘടന പൂർണ്ണമായും തകർന്നുവെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളഹിയാൻ ഇപ്പോൾ പറയുന്നത്. ഇസ്രായേലിന്റെ സുരക്ഷാ സൈറ്റുകൾ തകർക്കുന്നതിലും ഭരണകൂടത്തെ അരക്ഷിതാവസ്ഥയിലാക്കുന്നതിലും ഹമാസ് വിജയിച്ചുവെന്നും അബ്ദുള്ളഹിയാൻ പറഞ്ഞു. ഹമാസിന്റെ ഈ വിജയത്തിന് സങ്കീർണമായ ലോകം ദൃക്സാക്ഷികളാണെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാട്ടി. നിയമവിരുദ്ധമായ ഒരു ഭരണകൂടത്തിന്റെ അധിനിവേശത്തിനെതിരായ വിമോചന പ്രസ്ഥാനത്തിന്റെ പ്രത്യാക്രമണമാണ് ഓപ്പറേഷൻ അൽ അക്സ സ്റ്റോം എന്നും അദ്ദേഹം വ്യക്തമാക്കി. പരാജയത്തിലേക്ക് അടുത്തുവെന്ന് മനസ്സിലാക്കിയ ഇസ്രായേലി സൈന്യം തങ്ങളുടെ ലക്ഷ്യം ഗാസയിലെ തുരങ്കങ്ങൾ തകർക്കുന്നതിലേക്കും ബന്ദികളെ മോചിപ്പിക്കുന്നതിലേക്കും മാറ്റിയെന്നും അബ്ദുള്ളഹിയാൻ കൂട്ടിച്ചേർത്തു. ഇസ്രായേലിലെ ഭരണത്തിനും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പരാജയം നേരിട്ടുവെന്നും നിലവിൽ ലിക്വിഡ് പാർട്ടി രാഷ്ട്രീയ പരിഹാരത്തിനുള്ള വഴികൾ തേടുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. പലസ്തീനികൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങളിലൂടെ ഇസ്രായേൽ തങ്ങളുടെ ലക്ഷ്യമൊന്നും നേടിയിട്ടില്ല എന്നാണ് ഇറാന്റെ ഉന്നത നയതന്ത്രജ്ഞരുടെ വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം ഗാസയിലെ യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റിന്റെ തലവൻ റോണൻ ബാർ രാജിവെക്കാൻ തീരുമാനിച്ചുവെന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഹമാസ് ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണത്തിന് കാരണമായ മുന്നറിയിപ്പുകളിൽ കൃത്യമായ ശ്രദ്ധ പുലർത്താതിരുന്നത് തന്റെ പിഴവാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് റോണൻ ബാർ രാജിവെക്കുന്നതെന്നാണ് സൂചനകൾ. റോണൻ ബാറിനെ കൂടാതെ ഇസ്രായേലിന്റെ സുരക്ഷാ ചുമതലയുള്ള മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും ആക്രമണത്തിന്റെ ഉത്തരവാദിത്തവും പരാജയവും സമ്മതിച്ചിട്ടുണ്ട്. ഇസ്രായേൽ പരാജയം സമ്മതിക്കുന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ ഈ രാജിയും തുറന്നു പറച്ചിലും. വിജയമാണ് ഇസ്രായേൽ നേടിയതെങ്കിലും പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് എന്തിനാണ് ഇവർ രാജിവെക്കുന്നത്? യുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെടുകയാണെന്ന വാർത്തകൾ വരുമ്പോഴും യുദ്ധം തുടരുമെന്ന ഉറച്ച തീരുമാനത്തിലാണ് നെതന്യാഹു. അതിനാൽ തന്നെ ആക്രമണം രൂക്ഷവുമാണ്. എത്രയൊക്കെ ആക്രമണങ്ങൾ നടത്തിയാലും ഹമാസിനെ ഇല്ലായ്മ ചെയ്യാൻ ഇസ്രായേലിന് ആവില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് അവിടെയുള്ള ഉദ്യോഗസ്ഥ വർഗം തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ തന്നെ രാജിപ്രഖ്യാപനവും ഉത്തരവാദിത്തം ഏറ്റെടുത്തുള്ള പ്രതികരണങ്ങളുമൊക്കെ വരുന്നതും.